Job helpers YouTube ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കേരളത്തിൽ എല്ലാ ജില്ലകളിലും താമസം, ഭക്ഷണം, അതുപോലെ ഒരു 20,000 രൂപ മുതൽ സാലറി ലഭിക്കുന്ന നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം ഒന്ന് വാട്സപ്പ് ചെയ്യുക. നമുക്ക് വരുന്ന കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഏതൊക്കെ മേഖലയിലാണ് വേക്കൻസി എന്ന് വെച്ചാൽ home nursing, hostel, resort, house boat, star hotel, വിവിധ കമ്പനികൾ, അതുപോലെ നിങ്ങൾക്ക് മുൻപരിചയമുള്ള ടെക്നിക്കൽ വർക്കുകൾ അറിയുന്ന ആളുകൾ, എല്ലാവർക്കും എന്തെങ്കിലും ഒരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സ്ക്രീനിൽ കണ്ട നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം ഒന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഈ നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ട് സേവ് ചെയ്ത് വെക്കുക. അതുപോലെ രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ ആവശ്യമില്ല. നിങ്ങൾക്ക് നല്ലൊരു ജോലിയാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ ബസ്സിനോ ട്രെയിനോ കൊടുക്കാനുള്ളൊരു ക്യാഷ് ഉള്ളൂ എങ്കിൽ പോലും നിങ്ങൾക്ക് ജോലിക്ക് പോകാവുന്നതാണ്. മുൻകൂട്ടി ഒരു പേയ്മെൻറ്റും അടയ്ക്കേണ്ടതില്ല. നിലവിൽ വരുന്ന വേക്കൻസി എന്ന് പറഞ്ഞാൽ star hotel, ladies hostel, gents hostel, home stay, resort എന്നീ മേഖലകളിലേക്ക് room boy, warden, manager, captain, kitchen cleaning staff, kitchen helper, cooking, driver, security, telecaller, office staff എന്നീ വേക്കൻസികളാണ് ഈ മേഖലയിലുള്ളത്. മുൻപരിചയം നിർബന്ധമില്ല. നല്ല സാലറി ലഭിക്കുന്ന ഒരു മേഖലയാണ്. താമസം, ഭക്ഷണം എല്ലാം സൗജന്യമാണ്. അതുപോലെ അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ ഹോം നേഴ്സിംഗ് മേഖലയാണ്. വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ആശുപത്രി കൂട്ടിരിപ്പ്, house cooking, house cleaning, house driver, house security. ഇതാണ് നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിൽ വരുന്ന വേക്കൻസി. അടുത്ത vacancy ladies hostel, gents hostel, റിസോർട്ടുകളിലേക്ക് 20 ആൾ മുതൽ 150 ആളുകൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. സ്റ്റാർട്ടിംഗ് സാലറി 20,000 രൂപ മുതലാണ്. മുൻപരിചയം ഭക്ഷണം ഉണ്ടാക്കാൻ നിർബന്ധമാണ്. ഇനി പാചകം അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ പാചകം പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് കിച്ചൺ ഹെൽപ്പറായിട്ട് നമുക്ക് വേക്കൻസി വരുന്നുണ്ട്. അതും അത്യാവശ്യം നല്ല സാലറി ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു മേഖലയിൽ നമുക്ക് ഒരുപാട് വേക്കൻസികളുണ്ട്. അതുപോലെ നിങ്ങൾക്ക് അറിയുന്ന എന്തെങ്കിലും ഒരു ജോലിയാണ് നിങ്ങൾ വേണ്ടത്, കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലി അത്യാവശ്യമാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, അത് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മളൊരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരും. അതിൽ കയറി ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളെ ഫോണിൽ സേവ് ചെയ്ത് വെക്കാൻ ഒരിക്കലും മറക്കരുത്. സ്റ്റാറ്റസിലൂടെ നിങ്ങൾക്ക് വേക്കൻസി അറിയാം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഗ്രൂപ്പിലൂടെ അറിയാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കണ്ട ഒരുപാട് കാര്യം മനസ്സിലാവും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. നിങ്ങളുടെ സപ്പോർട്ട് ഇനി ഉണ്ടാവണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഷെയർ ലിങ്ക് എടുത്തിട്ട് നിങ്ങൾ അറിയുന്ന ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിൻ്റെ പബ്ലിക് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്താൽ ജോലി അന്വേഷിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്നതാണ്. കേരളത്തിലെ ഏത് ജില്ലകളിലാണെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു ജോലി അത്യാവശ്യമാണെങ്കിൽ ഈ സ്ക്രീനിൽ കണ്ട നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരും. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. Okay, thank you.